ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ ചൂരിദാറിൻ്റെ ഒക്കെ നെക്ക് നമുക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കാറുണ്ട്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി നമ്മളൊരു ക്രോസ് പീസിൽ നമ്മൾ കണ്ടോ പൈപ്പിംഗ് ചെയ്യുവാനുള്ള പീസ് നമ്മൾ ക്രോസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതൊരു പൈപ്പിംഗ് ത്രെഡാണ്. ഈ ഒരു പൈപ്പിംഗ് ത്രെഡിനെ നമ്മളിതിൻ്റെ സെൻട്രൽ കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്കിവിടെ ഒന്ന് തയ്ച്ചെടുക്കണം. നമ്മളിതിന് സിംഗിൾ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുപോലെ വെച്ച് കേട്ടോ സിംഗിൾ ഫൂട്ട് വെച്ച് തയ്ച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പൈപ്പിംഗ് രീതിയിൽ കറക്റ്റായിട്ട് നമുക്കത് കിട്ടും കേട്ടോ. ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് നെക്ക് തയ്ക്കാനുള്ള ബോഡി പാർട്ട് നമ്മളൊരു പീസിലാണ് നമ്മളിത് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ അളവിൽ നമുക്കിതുപോലെ നല്ല ഭാഗത്താണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് വി ഷേപ്പിൽ നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു മാർക്കിനെ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പൈപ്പിങ്ങിൻ്റെ കണ്ടോ ഇതുപോലെയുള്ള ഈ ഒരു പൈപ്പിംഗ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കേട്ടോ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ പോയിന്റിലെ ആ ഒരു പോയിന്റിൽ നമുക്കത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക കേട്ടോ. നിർത്തിയ ശേഷം നമുക്കിവിടെ ഒരു കട്ടിങ് കൊടുക്കണം കേട്ടോ. ഈ ഒരു കട്ടിങ് നല്ലവണ്ണം കട്ടിങ് കൊടുക്കണം. ആ ഒരു സ്റ്റിച്ചിൻ്റെ അരിക് വരെ കട്ടിങ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു വി ഷേപ്പിൽ നമുക്കവിടെ കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്കും അതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെയും അതുപോലെ തന്നെ കട്ടിങ് കൊടുക്കണം. കട്ടിങ് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്കും കേട്ടോ നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ആ ഒരു പോയിന്റിൽ കറക്റ്റായിട്ട് സൂചി കുത്തി നിർത്തിയതിന് ശേഷം കേട്ടോ നല്ലവണ്ണം ഒരു കട്ടിങ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്കൊന്ന് ഇതുപോലെ വെച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും നമുക്കത് കേട്ടോ. മുകളിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിതിൻ്റെ ഉൾവശത്തേക്കുള്ള ലൈനിങ് നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടി നമ്മളൊരു പീസ് കൂടി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കണ്ടോ ചുരിദാറിൻ്റെ പീസിൻ്റെ ഭാഗം നമ്മളെടുത്തു. സെൻറ്റർ ഭാഗം നമ്മളത് മാർക്ക് ചെയ്യുന്നു. അതുപോലെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും നമുക്കൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു പീസിൻ്റെ നമ്മൾ തയ്ച്ചിട്ടുള്ള ആ ഒരു പൈപ്പിംഗ് പീസിൻ്റെ മുകളിലായി വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വന്നിട്ടില്ലേ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു സ്റ്റിച്ചിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്കിവിടെ ഒരു മാർക്കിംഗ് ഉണ്ട്, അത് നമ്മൾ കട്ടിങ് ചെയ്യുന്ന സമയത്ത് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായി ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു പീസ് നമ്മളതിൻ്റെ ഉൾവശത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് ഇതുപോലെ കണ്ടോ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. അതിനുശേഷം നമ്മളിവിടെ അല്പം തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു കോണില്ലേ, ഈ ഒരു കോണിലൊക്കെ നല്ലവണ്ണം ഒരു കട്ടിങ് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ചിന് അടുത്ത് വരുന്ന രീതിയിലാണ് കട്ടിങ് കൊടുക്കേണ്ടത്. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ ലൈനിങ് പീസിനെ ഉള്ളിലേക്ക് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ് പീസില്ലേ, ഈ ഒരു ലൈനിങ് പീസിൻ്റെ സൈഡിൽ കൂടി നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു ലൈനിങ് പീസിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഈ ഒരു ലൈനിങ് പീസിൻ്റെ സൈഡിൽ കൂടി കേട്ടോ, ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് സ്റ്റിച്ചിങ് നിർത്തി അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ഭാഗങ്ങളിലേക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. ഒറ്റ സ്റ്റിച്ചിങ് ചെയ്യാൻ പാടില്ല, കാരണം നമുക്കവിടെ ആ ഒരു കട്ടിങ് ഉൾവശത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് നിവർന്ന് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് കോണൊക്കെ നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഉൾവശത്തേക്കുള്ള ആ ഒരു ലൈനിങ് പീസിൽ നമ്മൾ സ്റ്റിച്ചിങ് കൊടുത്തു. ഇനി നമുക്ക് ഇതിന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കും. കണ്ടോ, നമ്മുടെ ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് നമുക്കത് കിട്ടുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ലൈനിങ് പീസിനെ നമുക്ക് കട്ട് ചെയ്യണം. നമുക്ക് ആവശ്യമുള്ള വീതിയിൽ കട്ട് ചെയ്യാം. നമുക്ക് ലൈനിങ് ചുരിദാറാണെങ്കിൽ ഈ ഒരു പീസിനെ നമ്മുടെ ലൈനിങ്ങുമായി നമുക്ക് കൂട്ടി തയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബോഡി പാർട്ട് ലൈനിങ് ഇല്ലാതെ ചുരിദാറാണെങ്കിൽ നമുക്കിതുപോലെ കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി വെച്ച് കണ്ടോ, ഇതുപോലെ മടക്കി വെച്ച് നമുക്ക് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് മടക്കി കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി കൊടുക്കുക.
ഇതുപോലെ മുകളിലേക്കും. അപ്പോൾ നമ്മളിത് റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ കേട്ടോ, നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമ്മുടെ പൈപ്പിംഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ neck piping ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.